മിസ്റ്റി മോളല്ലേ?
അതെ,
ഇത് മിസ്റ്റി മോള്.
അതെ,
അപ്പൊ എത്ര പേരുണ്ട്?
മിസ്റ്റി മോള് വീട്ടിൽ വിളിക്കുന്നയാ.
വീട്ടിൽ വിളിക്കുന്ന പേരാ.
ഓ, ഞാൻ മിസ്റ്റി മോള് മിസ്റ്റി മോളെന്ന് എന്റെ
ആ, മിസ്റ്റി മോൾക്ക്
ആ
മനസ്സില്.
ഇഷ്ടം മിസ്റ്റി മോളെ മിസ്റ്റി മോളെന്ന് വിളിക്കണതാ.
ആ അതെ,
ആ
ആ
ഇനി നമ്മള് മിസ്റ്റി മോളെന്ന് വിളിക്കാല്ലേ ചേട്ടാ?
ആ, മിസ്റ്റി മോളെ ആരാധ്യ മോളെ എന്ന് വിളിക്കണത് ഇഷ്ടമല്ല മിസ്റ്റി മോൾക്ക്, അല്ലേടാ?
ആ
മിസ്റ്റി മോളെന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം.
ആ,
ഏറ്റവും ഇഷ്ടം.
ഇഷ്ടം.
മിസ്റ്റി മോളെന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം.
ആ
ആരാധ്യ എന്ന് വിളിച്ചാലും ഇഷ്ടമാണ്.
അല്ല, ആരാധ്യന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടല്ല.
ഇഷ്ടല്ല,
ഇഷ്ടമല്ല.
ഈ
ഇഷ്ടല്ല,
ഇഷ്ടല്ല.
ആരാധകരൊക്കെ വന്ന് ആരാധകയെന്ന് വിളിച്ച കുഴപ്പമില്ലല്ലോ.
ഓ
കുഴപ്പമില്ല.
അപ്പൊ
ഇഷ്ടല്ല, എന്നാലും
ഇഷ്ടല്ല.
പിന്നെ നമുക്ക് പേര് മാറ്റിയാലോ ഈ ആരാധ്യ എന്നുള്ള പേര്?
ആ എന്താ?
മിസ് അല്ലെ, MG ഞങ്ങൾ നല്ല പേരിടും, പിന്നെ
ആ,
അതെ,
പോവേ ഇല്ല, അവിടെ കിടന്നോളൂ.
ബിബി.
എന്നാ എന്താ പേര്?
ജീവിതത്തിൽ അതവിടെ കിടക്കും.
വേണ്ട, ഞങ്ങൾക്ക് മിസ്റ്റി തന്നെ മതി.
വേണ്ട, ഞങ്ങൾക്ക് മിസ്സി മോള് മതി.
ആ,
അതാ. ആ,
ഓക്കെ, എന്നാ മിസ്റ്റി മോൾ, മിസ്റ്റി മോൾ മതി.
മിസ്റ്റി മോളാ.
മിസ്റ്റി മോള് മതി.
ഓക്കെ,
ഓക്കെ.
ഇതാരാ മോളെ ആദ്യം മിസ്റ്റി എന്ന് വിളിച്ചത്?
അക്കച്ചി, പിന്നെ മമ്മു.
പിന്നെ മമ്മു.
മമ്മും. ആ
മമ്മും വിളിച്ചു. അപ്പൊ അക്കച്ചിക്കാണ് ഇതില് നമുക്ക് അവാർഡ് കൊടുക്കേണ്ടത്.
അക്കച്ചിയുടെ കുഞ്ഞുമാവയാണിത്.
അതെ,
ആ ശരിയാ.
മമ്മൂനും കൊടുക്കണം, രണ്ടുപേർക്കും.
അയ്യോ
അയ്യോ, രണ്ടുപേർക്കും കൊടുക്കണേ.
ആ, മമ്മൂനും അവാർഡ് കൊടുക്കാം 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 കൊടുക്കാം.
അയ്യോ, ഞങ്ങടെ മമ്മു ഇല്ലാണ്ട്.
ആ ആ, പറ്റൂല.
മമ്മു പാവ
അതെ, മമ്മു
മമ്മു,
പാവ.
പാവ.
അവക്ക് മമ്മൂന്ന് വെച്ചാ അങ്ങനെ ജീവനാണേ.
ജീവനാ
അതെ.
മക്കളെ ഏതാടാ പാടുന്നേ?
വളർന്ന പച്ചക്കറിക്കായ തട്ടിൽ.
ആ,
എന്നിട്ട് എന്തേ പച്ചക്കറിക്കായ തട്ട്?
പാടിത്തരും പച്ചക്കറിക്കായ.
പാടിത്തരും.
ആ ശരി.
ഞങ്ങളുടെ ഉള്ളതിൽ ഏറ്റവും ചെറുതാന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്.
അതെ, ഇത് ഒന്നുമില്ല, അര കിലോയേ ഉള്ളൂ.
അയ്യോ,
ദേ ഇവിടെ ഒരു എലിക്കുഞ്ഞ്.
എലിയല്ല, കരടി.
ആ കരടിയാവോ?
ആ, അപ്പൊ ഇന്ന് ഡെയിൻ ചേട്ടൻ ചെയ്യുന്നത് കരടിയാണോ?
പാവല്ലേ, വിട്ടേക്ക്.
ആ
ഓ
എന്താ എന്താ?
പാവല്ല വിട്ടേക്കാൻ.
അച്ചടാ.
എന്റെ കാല് കണ്ടു കഴിഞ്ഞാലേ, എന്റെ കാല് ഈ കളർ തന്നെയാന്നല്ലേ തോന്നാ?
ആ, സ്റ്റോക്കിങ്സ് ഇട്ടിട്ടുണ്ട്.
ഓ അതെ അതെ,
ഓ ഓ
ആ, അതൊക്കെ
ഇത് ശരിക്കും സോക്സാ.
ഇത് സോക്സ്
ആ
അയ്യോ, ഞങ്ങക്ക്
ഞെട്ട്.
ഓ, ഞങ്ങള് വിചാരിച്ചു ശരിക്കുള്ള
മനസ്സിലായില്ലായിരുന്നു.
കാല
കളറാണെന്ന്.
ആ
അതെ
ആ ഉടുപ്പിനും കാലിനും ഒക്കെ ഒരേ കളറെന്ന്
ഒരേ കളർ കേട്ടോ.
അതെ,
ഞങ്ങൾ വിചാരിച്ചു. ആ
സൂപ്പർ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം എന്തായാലും.
മുടിയിലൊക്കെ ഇട്ടേക്കണുണ്ടോ ഇങ്ങനെ? തലമുടിയിലൊക്കെ ഉണ്ടോ പല പല കളറിലൊക്കെ?
ഇവിടെ അല്ലേ ക്ലിപ്പ്?
ഓ, ഇതൊക്കെ മമ്മു ചെയ്തു തരുന്നായിരിക്കും അല്ലേ? ആണോ?
ഇത് ഇപ്പൊ ചെയ്തെന്ന് അടുത്ത ആന്റിമാര്.
ആ, ഇവിടുത്തെ ആന്റിമാരാ.
ഓ
ആ രണ്ട് സ്വർണ്ണമാലയൊക്കെ ഉണ്ടല്ലോ, പുറത്തൊരെണ്ണം അകത്തൊരെണ്ണം.
അകത്ത് വേറൊരെണ്ണോ പുറത്ത് വേറൊരെണ്ണോ.
ശരി ചക്കരെ.
ഇത് എവിടുന്നാന്നറിയോ
ആ
ഓ
വാങ്ങിച്ച്?
ആ
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഓ
അയ്യോ, ഇതിൽ കൂടെ പറയല്ലേ.
ഓ ഓ ഓ ബ്രാൻഡിങ്ങുമായി.
ബ്രാൻഡിങ്ങുമായി എനിക്ക് സന്തോഷായി, സന്തോഷമുള്ളൂ എനിക്ക്.
ആ, അതെ, നമ്മുടെ സ്പോൺസറിൽ ഒരാളാണ്, കുഴപ്പമില്ല.
അതെ.
അതെ കൊള്ളാം, കണ്ടിന്യൂ.
നമുക്ക് പാട്ട് കേട്ടാലോ മക്കളെ?
ഇതൊക്കെ റിലിക്സ് ഒക്കെ പറയണം.
ആ,
ആ പറയ്, പെട്ടെന്ന്
ഓ,
ലിറിക്സ് ആരാ ആരാ ആരാ?
ചോദിക്ക്.
പറയൂ പറയൂ.
റിലിക്സ്.
Lyrics
ആ
ആ
Bichu Thirumala uncle,
ആ
ആ
music S Balakrishnan uncle,
ആ
ആ
പാടിയത് നമ്മുടെ സ്വന്തം MG uncle.
ആ,
പിന്നെ വർഷം 1991,
ആ
ആ
ആ അടിപൊളി.
അടിപൊളി അടിപൊളി ചക്കര.
സിനിമ കിലുക്കാമ്പട്ടി.
ആ,
ഓ എന്റെ അമ്മേ, എത്ര നേരം എടുത്തു അത് പഠിക്കാൻ?
ഇതോ ഇത് പാട്ട് കിട്ടിയ സമയത്ത് തന്നെ പഠിച്ചതാ.
ആ
പഠിച്ചതാ.
ആ, മിടുക്കി കേട്ടോ,
അങ്ങനൊന്നുമില്ല. ഈ പാട്ടിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ മിസ്റ്റി മോളൊന്ന് നോക്കും.
ആ
അത്രേ ഉള്ളൂ.
റെഡി.
അങ്ങനെയായിരുന്നു ഏട്ടാ ചക്കരെ?
പിന്നല്ലാതെ.
അത്ര സമയം എടുത്തുള്ളൂ അല്ലേ?
അത്രയൊക്കെ മതി.
ആ, കുറച്ച് മതി. ഞാൻ എല്ലാം പഠിക്കും വേഗം.
കുറച്ചുകൂടെ കുറച്ചുകൂടെ പെട്ടെന്ന് വേഗം പഠിക്കും.
പെട്ടെന്ന് വേഗം പഠിക്കുമല്ല, അങ്ങനെ ഒരു ടാലന്റ് ഉണ്ട് എനിക്ക്.
വേഗം പഠിക്കും, എന്ത് ചെയ്യാനാ? അതെ, ഇതെനിക്കൊരു ഭാരമായിട്ടാ തോന്നണേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.